Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗർ ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സുജു വന്ന് സാഗറിനുള്ള മരുന്നും വെള്ളവും കൊടുക്കുന്നുണ്ട്. സാഗർ എന്നിട്ട് ആ മരുന്ന് വാങ്ങിച്ചു കഴിക്കുന്നുണ്ട്. സുജു എന്നിട്ട് പറയുന്നുണ്ട്, സോറി സാഗർ, എന്റെ നിയന്ത്രണം വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചു നേരത്തെ സാഗറിനോടും ദേഷ്യപ്പെട്ടത്. എന്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ട് നിൽക്കുന്നതും എനിക്കെല്ലാം നല്ല കെയറോട് കൂടി ചെയ്തുതരുന്നതും സാഗറാണെന്ന് എനിക്കറിയാം. പക്ഷേ ആ സമയത്ത് എനിക്ക് ദേഷ്യം വന്നുപോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞത്, സോറി എന്നൊക്കെ സുജു പറയുന്നുണ്ട്. എന്നാൽ സാഗർ അതൊന്നും കാര്യമാക്കിയിട്ടില്ല. സാഗർ എന്നിട്ട് സുജുവിനോട് പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല സുജു, തന്റെ മനസ്സ് അത്രയും വേദനിച്ചുകൊണ്ടാണ് താൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അതെനിക്ക് മനസ്സിലായി. എനിക്ക് എന്നോട് ദേഷ്യം കാണിക്കാനും പരിഭവം കാണിക്കാനുമുള്ള എല്ലാ അവകാശവുമുണ്ട്. താൻ ഒരു കാര്യം മനസ്സിലാക്കണം, മക്കൾക്ക് അവരവരുടേതായ ലോകമുണ്ട്. കൃഷും കൃപയൊക്കെ അവരുടേതായ ജീവിതങ്ങൾ തുടങ്ങും. ഇവര് വേറെ വീടുകളിൽ പോയെന്ന് വരും. പിന്നെ ഫോണിലൂടെയായിരിക്കും ബന്ധങ്ങളെല്ലാം. പക്ഷേ അവസാനം വരെ പിരിയാതെ യാത്ര ചെയ്യേണ്ടവർ ഭാര്യയും ഭർത്താവുമാണ്. നമുക്ക് നമ്മുടേതായ ജീവിതമുണ്ട്, മറ്റാരെയും അവിടെ പ്രതീക്ഷിക്കരുത്. മക്കൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ പെരുമാറിയില്ലെന്ന് കരുതി ഒരിക്കലും സങ്കടപ്പെടരുത് എന്നൊക്കെ സാഗർ പറയുമ്പോ സുജു പറയുന്നുണ്ട്, എനിക്ക് അറിയാം സാഗർ, പിന്നെ ബലരാമൻ നമ്മുടെ മകനാണെന്ന് പറഞ്ഞത് സത്യമായിരിക്കും സാഗർ എന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, എന്തായാലും ബലരാമൻ നാളെ ലാലിയെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, നാളെ ലാലിയിൽ നിന്നും സത്യങ്ങളെല്ലാം അറിഞ്ഞ് നമുക്കൊരു തീരുമാനമുണ്ടാക്കാമെന്ന് സാഗർ പറയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരുന്നത്. ആന്റിയമ്മയും ചോദിക്കുന്നുണ്ട്, നാളെ ആ ബലരാമൻ ഇങ്ങോട്ട് വരുമോ? എനിക്ക് അവൻ വരുന്നതിൽ ഒട്ടും താല്പര്യമൊന്നുമില്ല, അവന്റെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ എത്രയും പെട്ടെന്ന് ജയ്മോഹനെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കണമെന്ന് ആന്റിയമ്മ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ചേച്ചിയമ്മേ ആദ്യം ഈ ബലരാമന്റെ കാര്യത്തിലൊന്ന് തീരുമാനമാവട്ടെ, എന്നിട്ട് ജയ്മോഹന്റെ കൃഷ്ണന്റെ കാര്യത്തിലെല്ലാം തീരുമാനമെടുക്കാമെന്ന് പറയാണ്. ആന്റിയമ്മ ഇപ്പൊ പറയുന്നുണ്ട്, ഓ ഞാനൊന്നും പറയുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം സാഗർ സുജുവിനെയും നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ അവിടുന്ന് പോകുന്നുണ്ട്. സുജു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ബലരാമൻ രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയായി സാഗറിന്റെ വീട്ടിലേക്ക് പോവാനായി തയ്യാറായി നിൽക്കുകയാണ്. അച്ഛനെയും അമ്മയെയും സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞതിനു ശേഷം ഫസ്റ്റ് ടൈം കാണുന്നതിൽ ബലരാമന് വളരെയധികം പേടിയുണ്ട്. എന്നാൽ അതുപോലെ തന്നെ നല്ല എക്സൈറ്റുമുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരുന്നത്. ശ്രീയെ കാണുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ മോളെ കയ്യും കാലുമെല്ലാം വിറയ്ക്കുന്നുണ്ട്, എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ലെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ സമാധാനിപ്പിക്കുന്നുണ്ട്, ഏട്ടൻ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, എല്ലാം നല്ലതേ നടക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ബലരാമനൊപ്പം മോളെ ഈ ഡ്രസ്സ് മതിയോ എന്നൊക്കെ ചോദിക്കുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഏട്ടൻ അവരുടെ മകനാണ്, ഏട്ടൻ ഏത് വേഷത്തിലാണെങ്കിലും അവർക്കത് ഇഷ്ടമാവും, എന്തായാലും ഇത് സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ലാലി വരുന്നത്. ആകെ പേടിച്ചുകൊണ്ടാണ് വരുന്നത്. ലാലിയോടൊപ്പം അവര് ചോദിക്കുന്നുണ്ട്, ലാലി എന്റെ ഇനിയും റെഡിയായില്ലേ എന്ന് ചോദിക്കുമ്പോ ലാലി പറയുന്നുണ്ട്, എനിക്കാകെ പേടിയാവുന്നുണ്ട്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം അവരെന്നെ പോലീസിനെ ഏൽപ്പിക്കൂ എന്നൊക്കെ ചോദിക്കുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ലാലി ആന്റി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട, ഇപ്പൊ പോലീസിലായാലും ഞാൻ ലാലി ആന്റിയെ ജാമ്യത്തിലെടുത്തോളാം എന്ന് പറയുന്നുണ്ട്. ബലരാമനൊപ്പം പറയുകയാണ്, സത്യത്തിൽ ലാലി ആന്റി ജയിലിൽ പോവേണ്ടതാണ്, പക്ഷെ പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. പിന്നീട് ലാലിയോട് ഭാഗ്യശ്രീ പോയി റെഡിയാവാൻ പറയാണ്. ലാലി എന്നിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. വീണ്ടും ടെൻഷനായിക്കൊണ്ട് ബലരാമൻ ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, കൃഷ്ണന്റെയും കൃപയുടെയും പ്രതികരണം ആലോചിച്ചിട്ടാണ് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഇപ്പൊ സംശയമൊന്നും വേണ്ടേട്ടാ, എല്ലാം നല്ല രീതിയിൽ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്, എന്തായാലും ക്ഷമിച്ചു നിൽക്ക്, അവരൊരു മണിക്കൂർ മുന്നേ വിളിക്കാമെന്നല്ലേ പറഞ്ഞത്, ധൈര്യമായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞ് ഭാഗ്യശ്രീ ബലരാമനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം രാവിലെ കൺമണി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം തയ്യാറാക്കുന്നുണ്ട്. കൺമണിയെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അതെല്ലാം ഡൈനിങ് ടേബിളിൽ കൊടുന്നു വെക്കുകയാണ് കൃഷ്. എന്നിട്ട് ദേവ് സാറിനെ വിളിക്കുന്നുണ്ട്. ദേവ് സാർ, കൺമണി റെഡിയാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായിട്ടുണ്ട്, വേഗം വന്നോളൂ, ചൂടോടെ തന്നെ കഴിക്കാം, ചൂടോടെ കഴിച്ചാൽ രുചിയോടെ കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. കൺമണി അപ്പൊ പറയുന്നുണ്ട്, കൃഷ് സാറേ എന്നെ ചമ്മിക്കാതെ എന്ന് പറയുമ്പോ കൃഷ് പറയുന്നുണ്ട്, എന്റെ ഭാര്യയുടെ കൈപുണ്യത്തെ കുറിച്ച് ഞാൻ മൈക്ക് കെട്ടി തന്നെ വിളിച്ചു പറയും. വീണ്ടും എന്നിട്ട് ദേവ് സാർ പെട്ടെന്ന് വായെന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേവ് സാർ വരുന്നുണ്ട്. സാർ എന്നിട്ട് കൃഷ്ണനോട് പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നത്, ഞാൻ വരികയല്ലേ. കൃഷേ, കൺമണി കുറെ ദിവസം ഇവിടെ നിന്ന് എനിക്ക് വെച്ചു വിളമ്പി തന്നതാണ്, കൺമണിയുടെ കൈപ്പുണ്യത്തെ കുറിച്ച് നീ എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കൺമണി പറയുന്നുണ്ട്, ശരി അതൊക്കെ പോട്ടെ, നിങ്ങൾ രണ്ടുപേരും ഇരിക്കെ, ഞാൻ വിളമ്പിത്തരാമെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അങ്ങനെയല്ല, നമ്മൾ മൂന്നുപേരും ഒരുമിച്ചാണ് കഴിക്കാൻ പോകുന്നത് എന്ന് പറയാണ്. പിന്നീട് അവർ മൂന്നുപേരും ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാനായി പോവുകയാണ്. കൃഷി എല്ലാവർക്കും വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവ്ജി കൃഷിനോട് പറയുന്നുണ്ട്, കൃഷ് ഇന്ന് ബലരാമനെ സാഗർ വിളിക്കുന്നുണ്ട്, നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, സാർ നമുക്ക് ആ വിഷയം സംസാരിക്കണ്ട എന്ന് പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, ഇതെന്താണ് സംസാരിക്കണ്ട എന്ന് പറയുന്നത്, അത് സംസാരിച്ച് ക്ലിയർ ചെയ്യണം അല്ലേ കൺമണി ശരിയെന്ന് ചോദിക്കുമ്പോ കൺമണി പറയുന്നുണ്ട്, അതേ ദേവ് സാർ പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് പറയുന്നുണ്ട്. ദേവ്ജി വീണ്ടും പറയുന്നുണ്ട്, നീ ഇനി ഇതൊക്കെ ദേഷ്യം കാണിച്ചാലും സത്യം സത്യമായി തന്നെയല്ലേ നിൽക്കൂ, ബലരാമൻ നിന്റെ ഏട്ടനാണെന്ന് ദേവ്ജി പറയുമ്പോ ദേഷ്യം വന്നുകൊണ്ട് കൃഷി ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കുകയാണ്. ദേവ്ജി എന്നിട്ട് കൃഷിനോട് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ടെങ്കിലും കൃഷി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇല്ല സാർ, ഈ കാര്യം ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ഒരു ക്രിമിനൽ ഒരിക്കലും എന്റെ ഏട്ടനാവില്ല, അവനൊരു ദുഷ്ടനാണ് എന്ന് കൃഷി പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, അങ്ങനെ അവൻ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് നമ്മളല്ലേ, ഇതെല്ലാം സത്യങ്ങൾ അറിയുന്നതിനു മുന്നേ അവൻ ചെയ്തതല്ലേ, അപ്പൊ പിന്നെ ഇപ്പൊ നമ്മൾ അവനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് പറയുമ്പോ കൃഷി പറഞ്ഞിട്ടുണ്ട്, അവനെ അങ്ങനെ നേർവഴിക്ക് കൊണ്ടുവരാൻ ഞാൻ നേർച്ചയൊന്നും നേർന്നിട്ടില്ല, അവൻ എന്റെ വീട്ടുകാരോടാണ് ക്രൂരത കാണിച്ചത് എന്നൊക്കെ കൃഷി പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, നീ മറ്റൊരു രീതിയിലും ചിന്തിക്കണ്ട, കഥകളെല്ലാം കേട്ടപ്പോൾ എനിക്ക് അവനോട് സഹതാപമാണ് തോന്നിയതെന്ന് ദേവ്ജി പറയുമ്പോ എല്ലാം കേട്ട് ദേഷ്യം വന്നുകൊണ്ട് കൃഷി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് കൺമണി ദേവ്ജിയോട് പറയുന്നുണ്ട്, ദേവ് സാർ ഭക്ഷണം കഴിക്കേ, ഞാൻ സാറിനെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറഞ്ഞ് കൺമണിയും പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് കൺമണി കൃഷിന്റെ അടുത്തേക്ക് വരുമ്പോ കൃഷി പറയുന്നുണ്ട്, ഇതൊന്നും ശരിയാവില്ല കൺമണി, ബലരാമന്റെ കാര്യത്തിൽ എനിക്ക് തർക്കിക്കാൻ വയ്യ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, ഇത് ശരിയാവില്ലെന്നാണ് സാറ് പറയുന്നത്, ഒരു വലിയ കമ്പനിയുടെ എം ഡി ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആവരുത് എന്ന് കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഞാനൊരു കൊച്ചുകുട്ടിയാണെന്ന് ആരും വിചാരിക്കണ്ട, അവൻ ശരിക്കും ഒരു വിഷപ്പാമ്പാണ്, കുറെ കാലം അവന്റെ ശല്യമില്ലായിരുന്നു, ഇതാ ഇപ്പൊ വീണ്ടും വന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, എന്നായാലും ബലരാമൻ തിരിച്ചു വരും സാർ, കാരണം സാറിന്റെ ജ്യേഷ്ഠനാണ് അദ്ദേഹം. കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, വേറെ ആരോട് ദേഷ്യപ്പെട്ടാലും നിന്നോട് എനിക്ക് ദേഷ്യപ്പെടാൻ വയ്യ, അതുകൊണ്ട് നമുക്കിത് സംസാരിക്കണ്ട എന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, വേറെ എന്തൊക്കെ മാറ്റിവെച്ചാലും ഈ വിഷയം സംസാരിച്ചേ പറ്റൂ സാർ, കാരണം ബലരാമൻ ആരാണെന്ന് അറിയേണ്ടത് സാറിനേക്കാൾ അത്യാവശ്യം എനിക്കാണ്, ഞാൻ സാറിന്റെ ഭാര്യയാണ്, എന്റെ ഭർത്താവിന് ഒരു ഏട്ടനുണ്ടോ അതോ ഏട്ടനാണെന്ന് പറഞ്ഞ് വെറുതെ അവകാശം പറഞ്ഞ് നടക്കുന്നതാണോ എന്ന് എനിക്കറിയണ്ടേ, ഇതറിഞ്ഞാലല്ലേ എനിക്ക് സമാധാനമുള്ള ഒരു ജീവിതം കിട്ടൂ. ബലരാമൻ സാഗർ കുടുംബത്തെ നശിപ്പിക്കാൻ നടക്കുന്ന ഒരാളാണെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കണ്ടേ എന്നൊക്കെ കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അയാളെ കുറിച്ച് മനസ്സിലാക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും മനസ്സിലാവും, ജന്മന ഉള്ള സ്വഭാവം അത് മാറ്റാൻ പറ്റില്ല കൺമണി എന്ന് കൃഷി പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, സ്വഭാവം ജന്മന ഉള്ളതാണെങ്കിലും ഇടയ്ക്ക് കിട്ടുന്നതാണെങ്കിലും ശരി, മോശം സ്വഭാവം നമ്മളെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും എന്ന് കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല കൺമണി, അങ്ങനെ സ്വഭാവമൊന്നും മാറ്റാൻ പറ്റില്ല, അങ്ങനെ മാറ്റാൻ പറ്റിയ എത്ര പേരെ കൺമണിക്ക് അറിയാമെന്ന് ചോദിക്കുമ്പോ കൺമണി പറയുന്നുണ്ട്, അറിയാം, അങ്ങനെ ഒരാളാണ് കൃഷ് സാഗർ, സാറിന് ദേഷ്യം വരരുത്, ഞാൻ സാറിനെ ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ ചെയ്യുകയല്ല, എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയെ വെച്ച് ഞാൻ ഉദാഹരണം പറഞ്ഞു, സാർ എന്നോട് ക്ഷമിക്കണം, അതിന് കുറച്ചു കാലം മുന്നേ വരെ സാറിന്റെ സ്വഭാവമെന്ന് സാർ ആലോചിച്ചു നോക്കൂ, ക്യാഷിന് ഒരു വിലയും കൊടുക്കാത്ത ഒരു ജീവിതം, ക്ലബും ആറും സ്ത്രീകളും എല്ലാം ആയിട്ടുള്ള ഒരു ജീവിതമായിരുന്നില്ലേ? ഞാൻ അലിഗയിലേക്ക് വരുമ്പോൾ സാറിനെ കുറിച്ച് കേട്ട കഥകളൊക്കെ പേടിപ്പിക്കുന്നതായിരുന്നു, പക്ഷേ നമ്മൾ തമ്മിൽ കണ്ടതിന് ശേഷം ഞാൻ സാറിൽ കണ്ടത് സ്നേഹവും മനുഷ്യത്വവും നിറഞ്ഞ ഒരു മനുഷ്യനെയായിരുന്നു. സാറിന് ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമെങ്കിൽ മറ്റൊരാൾക്കും ഇത് ആയിക്കൂടെ? ബലരാമൻ പണ്ട് മുതലേ നിങ്ങളെ ശത്രുവായിട്ടാണ് കണ്ടത്, ഇത്രയും ബാലഗോപാലും അങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. എല്ലാം കള്ളക്കഥകളാണെന്ന് ബലരാമന് അറിയില്ലായിരുന്നുവല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അച്ഛനമ്മമാരെ പറയുന്നത് ആരും തന്നെ കേട്ടു നിൽക്കില്ല, അതിപ്പോ സാറാണെങ്കിലും ശരി ബലരാമനാണെങ്കിലും ശരി. അങ്ങനെയാണ് ബലരാമന് സാഗർ കുടുംബത്തോട് ദേഷ്യം തോന്നിയത്, അല്ലാതെ വേറൊന്നുമല്ല. എന്തായാലും ബലരാമൻ വരട്ടെ അല്ലേ സാർ എന്ന് കൺമണി ചോദിക്കുമ്പോ കൃഷ് അതെ എന്ന് പറഞ്ഞ് തലയാട്ടുന്നുണ്ട്. കൺമണിക്ക് അപ്പൊ ഒരുപാട് സന്തോഷാവുകയാണ്. എന്നിട്ട് കൺമണി പറയുന്നുണ്ട്, ഇനി എന്റെ സാറൊന്ന് ചിരിച്ചേ എന്ന് പറയുമ്പോ കൃഷ് ചിരിക്കുന്നുണ്ട്. കൺമണി അപ്പൊ പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്, ഞാൻ ഹാപ്പിയായി. പിന്നെ ഞാൻ നേരത്തെ സാറിനെ കുറിച്ച് ഒരു ഉദാഹരണം പറഞ്ഞില്ലേ, അത് സാർ മനസ്സിൽ വെക്കേണ്ട എന്നൊക്കെ കൺമണി പറയുമ്പോ കൃഷ് വളരെ സന്തോഷത്തോടെ കൺമണിയെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കൃപ സുജുവിനോടും സാഗറിനോടും സംസാരിക്കുകയാണ്. ബലരാമൻ ഇങ്ങോട്ട് വരരുത്, അവൻ നമ്മുടെ ആരുമല്ല എന്നൊക്കെ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, എന്തായാലും ബലരാമൻ വരട്ടെ, സത്യങ്ങളെല്ലാം അറിയാമല്ലോ എന്ന് പറയുന്നുണ്ട്. കൃപ അപ്പൊ പറയാണ്, ഒരിക്കലും സത്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല, അയാളൊരു ഭൂലോക കള്ളനാണ്, ഇതിനു മുന്നേയും ഇവിടെ വന്ന് എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ലാലി എന്ന് പറയുന്നവരെ എല്ലാം പറഞ്ഞു പഠിപ്പിച്ചിട്ടായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്നൊക്കെ കൃപ പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുകയാണ്. സുജു അപ്പ പറയുന്നുണ്ട്, ഈ ഒരു പക്ഷേ എന്റെ മൂത്ത മകനാണ് ബലരാമനെങ്കിലോ പത്ത് മാസം ഞാൻ നൊന്ത് പ്രസവിച്ചതല്ലേ അവനെ, അപ്പോൾ പിന്നെ അവനെ എനിക്ക് വേണ്ടേ എന്ന് സുജു ചോദിക്കുമ്പോ കൃപ പറയുന്നുണ്ട്, പത്ത് മാസം നൊന്ത് പ്രസവിച്ചതിന്റെ വേദനയൊക്കെ അപ്പൊ അമ്മയ്ക്ക് അറിയാം, എന്നിട്ട് ആ അമ്മയാണോ ഇവിടെ നിന്നും എന്റെ ഏട്ടനെ ആട്ടിയിറക്കി വിട്ടത്? ഓ ഇനി അത് അമ്മയുടെ മകനല്ലേ, മറ്റേതെങ്കിലും കുട്ടിയെ എടുത്തു വളർത്തിയതാണോ എന്നൊക്കെ കൃപ ചോദിക്കുമ്പോ ദേഷ്യപ്പെട്ടുകൊണ്ട് സാഗർ പറയുന്നുണ്ട്, മതി നിർത്ത് കൃപേ, വിഷയം ഇവിടെ വെച്ച് നിർത്താം, എന്തായാലും ബലരാമൻ ഇങ്ങോട്ട് വരും എന്നൊക്കെ സാഗർ പറയുമ്പോ കൃപ വീണ്ടും പറയുന്നുണ്ട്, ഒരിക്കലും ആ ബലരാമനെ ഇങ്ങോട്ട് കൊണ്ടുവരരുത്, നമ്മുടെ കുടുംബത്തിലേക്ക് ഇനിയും അയാളെ കയറ്റരുത്, എന്നെ കൊല്ലാൻ നോക്കിയതാണ് അയാൾ, ഇനി ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് അയാളുടെ മുഖത്തേക്ക് നോക്കാൻ താല്പര്യമില്ല, നമ്മളിപ്പോൾ ഏട്ടന്റെയും കൺമണിയുടെയും കാര്യത്തിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്നൊക്കെ കൃപ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമുക്ക് ബലരാമന്റെ കാര്യത്തിലും തീരുമാനമെടുക്കണം മോളെ എന്ന് സാഗർ പറയുമ്പോ കൃപ പറയുന്നുണ്ട്, ഞാൻ ബലരാമന്റെ കാര്യത്തിൽ കാണിക്കുന്ന അതേ നയം തന്നെയല്ലേ അച്ഛനും അമ്മയും ഏട്ടന്റെയും കൺമണിയുടെയും കാര്യത്തിൽ കാണിക്കുന്നത്. ഞാൻ വ്യക്തമായിട്ട് പറയാം, ഏട്ടന്റെയും കൺമണിയുടെയും കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, അത് നടത്തിയില്ലെങ്കിൽ ഞാൻ തിരിച്ച് യു കെയിലേക്ക് പോകുമെന്ന് കൃപ സുജുവിനോടും സാഗറിനോടും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. സാഗറും സുജാതയുമാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.